അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി അഞ്ച് വർഷമായിട്ട് കുഴിച്ചിട്ട വൈൻ എടുക്കാൻ പോവാണ്. അപ്പോൾ എന്താവും എങ്ങനാവും അതിൻ്റെ ഉള്ളിൽ നിന്നൊന്നും പറയാൻ പറ്റില്ല. ഏ അപ്പോൾ നമുക്ക് മാന്തി നോക്കാം.
ഗ്രേപ്പ്.
മുന്തിരി വൈനാണ്. ഞങ്ങൾ അഞ്ച് വർഷം മുന്നേ മുന്തിരി കൊടുന്നിട്ട് ഇട്ട വൈഞ്ഞതാണ്. പിന്നെ അതിൻ്റെ ശേഷം ഞങ്ങൾ എടുത്തിട്ടില്ല. ഒരു തവണയായിട്ട് എടുത്തു, പക്ഷേ കുറേ പിന്നെ കുറേ കഴിഞ്ഞ് ഇപ്പോൾ എടുത്തിട്ടില്ല. അഞ്ച് വർഷമായിട്ട് ഇപ്പോൾ എടുത്തിട്ടില്ല. അപ്പോൾ എന്താവുമെന്ന് അറിയില്ല. അപ്പോൾ നമുക്കൊന്ന് അത് മാന്തി പുറത്തെടുത്ത് നോക്കാം. എവിടെയാണ് നമ്മളെ സ്ഥലം?
ആ അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. ഇവിടെ നമ്മളെ സ്ഥലം നമ്മൾ കല്ല് കല്ല് വെച്ചിരുന്നല്ല,
എവിടെ ആയിരുന്നു? രണ്ട് കല്ല് വെച്ചിരുന്നു. ആ, ഇതാണ് കല്ല്.
ഇതാണ്. ആ ഇവിടെയാണ് കല്ല് വെച്ച സ്ഥലം. ആദ്യം ആ ചമ്മലൊക്കെ മാറ്റിയിട്ടേ ആ കല്ലൊന്ന് വൃത്തിയാക്ക്. അതിൻ്റെ ചുറ്റുപാടൊക്കെ. രണ്ട് കല്ലുണ്ടല്ലോ, ഇതിലേത് കല്ലാ?
രണ്ട് കല്ലെടുത്ത് മാന്തി വെക്കുക, ചിലപ്പോൾ കിട്ടും ഇതിൻ്റെ. അപ്പോൾ ഇതാണ് നമ്മളന്ന് വെച്ച കല്ല്. അപ്പോൾ കല്ല് മാറ്റിയിടാം. ഇനി നമുക്കിവിടെ ഒന്ന് മാന്തി നോക്കാം.
പതുക്കെ മാന്തിക്കോ, ബോട്ടലിന് ഇതിന് കൊള്ളണ്ട ഭരണിക്ക്.
എന്താവും എന്നൊന്നും അറിയില്ല, പക്ഷെ പൊട്ടാതെ കിട്ടണം.
ഇതിപ്പോൾ ഇതിപ്പോൾ ഏത് മുൻ മറ്റേ ഗ്രേപ്പല്ലേ? ബ്ലാക്ക് ഗ്രേപ്പല്ലേ?
അതെ, ആ മുന്തിരി
ബ്ലാക്ക് ഗ്രേപ്പ്. ആ ഇതിപ്പോൾ
കാണുന്നില്ലല്ലേ,
ഭൂമിയിലോട്ട് താന്നു പോയോ? ഇതിപ്പോൾ എത്ര വർഷമായിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അഞ്ച് വർഷം.
വേരിറങ്ങി. അഞ്ച് വർഷം
ഓ ഇതിപ്പോൾ എങ്ങനെ അടിച്ചാൽ കിക്കാവുമോ?
ഭരണി മണ്ണായിരുന്നു തോന്നറ്. മാന്തുമ്പോ മണ്ണ് മാത്രമേ കിട്ടുള്ളൂ.
പതുക്കെ കൊടുത്താൽ മതി. മണ്ണ് ഇളകിയ മണ്ണാണ്, അവിടെ തന്നെയാണ് സംഭവം.
ഇത്രയൊന്നും മണ്ണ് ഉണ്ടായിട്ടില്ലല്ലോ അന്ന് നമ്മൾ കുഴിച്ചിട്ടപ്പോ. ശരി,
കുത്തി കുത്തി തെങ്ങും തോട്ടം മാതിരി ആയല്ല.
കൊറേ കൊത്തി കഴിയും, പക്ഷെ ഇത് കാണുന്നില്ല ഗൈസ്.
കുറച്ച് ഇങ്ങോട്ടായിട്ട് കുത്തിയൊക്കെ, കുറച്ച് ഇങ്ങോട്ട്.
ആ കിട്ടി പോലക്കളെ കിട്ടി. അപ്പൊ അഞ്ച് വർഷമായിട്ട് നമ്മൾ കുഴിച്ചിട്ട് ഭരണി കണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്കത് മാന്തി നോക്കാം.
എവിടെ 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 ആളൊന്ന് കാണിച്ചു കൊടുക്ക്, ആളൊന്ന് കാണിച്ചു.
ഇതാണ് നമ്മുടെ ഭരണി. അതിൻ്റെ ചെറിയ ഭാഗം കണ്ടു ഗൈസ്. എന്താകുമോ എന്തോന്നറിയില്ല. ഈ കൈക്കോട്ട് കൊണ്ട് കൊത്തുന്നത് അത്ര ബുദ്ധിയല്ല.
ഈ മേലത്തെ മണ്ണങ്ങോട്ട് മാറ്റി അവ കൈക്കോട്ടിട്ട് വടിച്ചെടുക്ക്.
അപ്പോൾ ഗൈസ്, ഇനി കൈക്കോട്ട് കൊണ്ട് മാന്തിയാൽ ശരിയാവില്ല, ഭരണി പൊട്ടും. അപ്പോൾ നമ്മൾ ഇത്രയും ടൈം ചിലവഴിച്ചൊക്കെ വേസ്റ്റാവും. അപ്പോൾ ഇനി ചിരണ്ടി കൊണ്ട് അല്ല ചട്ടകം കൊണ്ട് നമുക്ക് മാന്തി നോക്കാം.
ഓക്കെ,
പതുക്കെ മാന്തി എടുക്കാനേ പറ്റുള്ളൂ. ഇതാണ് നമ്മളെ ഭരണി. അതൊക്കെ ഇളകി ടേപ്പിട്ടിച്ച് ഇറക്കിയതാണ്.
മണ്ണല്ല കുറച്ച്
ഞാൻ നല്ല കുറച്ച് ഇത്രയും താത്തി വെച്ചിട്ടില്ലല്ലോ.
കാലം കൊണ്ട് തന്നതാവും.
എന്താകും അറിയില്ല. പിന്നൊരു കാര്യം ഗൈസ്, ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് ഇതിൽ അവസാനം ഒരു ട്വിസ്റ്റ് ഉണ്ട്. അയ്യോ മണ്ണൊക്കെ ചെയ്യും. അപ്പോൾ ഗൈസ്, കുറേ നേരത്തെ പരിശ്രമത്തിന് ശേഷം മണ്ണൊക്കെ മാറി.
അങ്ങോട്ട്
അപ്പോൾ പതുക്കെ ഒന്ന് പൊക്കി നോക്കാം. അയ്യോ, ഇതാണ് നമ്മുടെ ഭരണി.
റിവ്യൂ എടുക്കുക.
എങ്ങനെയുണ്ട് ഗൈസ്? അപ്പോൾ നമുക്കതൊന്ന് തുറന്ന് നോക്കാം.
നോക്കണ്ട,
അപ്പോൾ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം, എന്താണ് ഇതിൻ്റെ ഉള്ളിലുള്ള സംഭവിച്ചിരിക്കണത് എന്നൊക്കെ നമുക്ക് നോക്കാം.
മണ്ണൊക്കെ ഒഴിവാക്കി
ഈ മണ്ണൊക്കെ ഒന്ന് തട്ടി ഒഴിവാക്കാം.
മൂടി ഓപ്പൺ ചെയ്യാതെ അതെടുക്കാം, പേപ്പറൊക്കെ ഒഴിവാക്കാം.
അപ്പോൾ ഗൈസ്, നമുക്കിത് പതുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം.
നല്ല മണ്ണുണ്ടല്ലേ,
നല്ല മണ്ണ്, നല്ല മണമൊക്കെ വരുന്നുണ്ട്. എന്താകും എന്നറിയില്ല. നമ്മൾ ഒട്ടിച്ച ടാപ്പൊക്കെ ഏകദേശം ദ്രവിച്ച് പോയിക്കണ്.
പ്ലാസ്റ്റിക് ആയതുകൊണ്ടേ കുറേ പിടിച്ച് നിൽക്കണം.
ഗൈസ്, ഗൈസ്
അതിൻ്റെ കംപ്ലീറ്റ് ആ ആ ബാക്ക് ടോപ്പ് ഇതൊക്കെ ഉണ്ട് അയച്ചോളാം, സൈഡൊക്കെ അയക്കുക.
പേരൊക്കെ പിടിച്ചിട്ടുണ്ട് ഗൈസ്,
അപ്പോൾ ഇതിൽ ചെറിയൊരു പ്രശ്നമുണ്ട്, മൂടി ഓപ്പൺ ചെയ്യുന്നത് ക്യാമറയിൽ കിട്ടിയില്ല.
അത്രയും.
ഓക്കെ,
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളെ ശുദ്ധമായ മുന്തിരി വൈൻ.
ശുദ്ധമായ
അഞ്ച് വർഷം കാത്തിരുന്ന് നമുക്ക് കിട്ടിയ നിധിയാണ്, നിധി.
നിധി ഒന്ന് ടേസ്റ്റ് ചെയ്യണ്ടേ?
നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഏ സ്മെല്ലടിക്കുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം നമുക്ക് റേഞ്ച് കിട്ടുന്നുണ്ട് അതിൻ്റെ. നല്ല പ്യുവർ സാധനം, നല്ല കട്ടിയുള്ള, കണ്ടോ എന്താ ഇതിൻ്റെ
ടേസ്റ്റ് ചെയ്ത് നോക്ക്, കിക്കാവുമോ ടേസ്റ്റ് ചെയ്താൽ?
കട്ടൻ ചായ പോലെ കിക്കാവാൻ സാധ്യതയൊക്കെ ഉണ്ട്.
ആ നോക്ക് നോക്ക് നോക്കെന്നാലേ.
അഞ്ച് വർഷം കഴിഞ്ഞില്ലേ. അപ്പോൾ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഗംഭീരം, അതിഗംഭീരം, ഒന്നും പറയാനില്ല.
ഏയ് പൊളി സാധനം.
ടേസ്റ്റ് പറഞ്ഞാൽ പൊളി സാധനം, എമ്മ ടേസ്റ്റാ,
ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ, ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
പൊളി സാധനം. അപ്പോൾ ക്യാമറമാനൊക്കെ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ട്.
ഈ ദശമൂലം അടിപൊളി, നല്ല മധുരട്ടാ, കട്ട മധുര.
ദശ പോലെ.
സാധനം കീർന്ന്. ആയ് പൊളി സാധനം.
അപ്പോൾ ഗൈസ്, അപ്പോൾ ആരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ അടുത്തൊരു വീഡിയോ, നല്ലൊരു വീഡിയോ വീണ്ടും വരുന്നതാണ്. അപ്പോൾ ഗുഡ് ബൈ.